കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ അന്തസത്ത ചോദ്യം ചെയ്തല്ല നിയമസഭാ ബില്ല് പാസാക്കിയതെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. നിയമത്തിലെ വ്യവസ്ഥകൾക്ക് ഇളവ് വേണമെന്നാണ് ആവശ്യപ്പെട്ടതെന്നും മന്ത്രി പറഞ്ഞു. കോഴിക്കോട് സംസ്ഥാനതല വന്യജീവി വാരാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരള വനം വന്യജീവി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ മാസം എട്ട് വരെയാണ് വന്യജീവി വാരാഘോഷം സംഘടിപ്പിക്കുന്നത്. വംശനാശം നേരിടുന്ന വന്യജീവി സമ്പത്ത് സംരക്ഷിക്കുന്നതിനുള്ള അവബോധം വളർത്തുക എന്ന ലക്ഷ്യമിട്ടാണ് പരിപാടി നടത്തുന്നത്. കർമ്മനിരത സേനയാക്കി വനം വകുപ്പിനെ മാറ്റാൻ സാധിച്ചതായും വനം വന്യജീവി നിയമ ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതിയിൽ നിന്ന് അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
ഒരു ബില്ലിനെ സ്വാഗതം ചെയ്യാനും ആ ബില്ലിലെ വ്യവസ്ഥകളെ ചോദ്യം ചെയ്യാനും ഒരു പൗരന് അധികാരം നൽകുന്ന വളരെയേറെ ജനാധിപത്യപരമായ ഒരു ഭരണഘടനാ സംവിധാനം നിലനിൽക്കുന്ന ഇന്ത്യയിൽ അങ്ങനെ പാടില്ലെന്ന് അതവർ പരിശോധിക്കട്ടെ. പരിശോധിക്കേണ്ടത് പരിശോധിച്ച് ശരിയാണെങ്കിൽ തരട്ടെ, ശരി തരൂലേ വേണ്ട, നമ്മൾ തരണമെന്നാണ് ഞങ്ങളെ ആവശ്യം. ആ ആവശ്യത്തിൻ്റെ പിന്നിൽ കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ഐക്യമുണ്ടാകുന്നുണ്ട്, ധാരണയുണ്ട്. രണ്ട് ഇന്നത്തെ ബില്ലിൻ്റെ ആദ്യ ഭാഗം പാസ്സാക്കിയതെന്ന് ഐക്യകണ്ഠേനയാണ്, പ്രമേയം പാസ്സാക്കിയതും ഐക്യകണ്ഠേനയാണ്. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ ബില്ലിൻ്റെ സ്പിരിറ്റിനോട് ഞങ്ങൾക്ക് യോജിപ്പാണ്.
കാലപ്പഴക്കം ചെന്ന വനനിയമങ്ങൾ പരിഷ്കരിക്കാൻ എൽ ഡി എഫ് സർക്കാർ മുൻകൈയെടുത്തു. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരെ പോലെ വന്യമൃഗങ്ങളെയും ബാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Kozhikode.